ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു ദിവസം നിനക്ക് നേരുകയാണ്. ഈ ഈശോ ഇന്ന് നിന്റെ ജീവിതത്തെ മുഴുവനായിട്ട് ആശീർവദിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമ്മളൊക്കെ ഈശോയ്ക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണ്. ഈശോയ്ക്ക് മഹത്വം കൊടുക്കുവാനായിട്ട്, ഈശോയെ പ്രതി മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനായിട്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളിൽ നമ്മൾ വ്യാപൃതരാകാറുണ്ട്. അത് വളരെ നല്ലത് തന്നെയാണ്. എന്നാലും ഈശോ ഏറെ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് ഈശോയുടെ ഒപ്പം നമ്മൾ ചെലവിടുന്ന നിമിഷങ്ങളാണ്. ഈശോയോട് ചേർന്ന് ശാന്തമായിട്ടിരിക്കുന്ന നിമിഷങ്ങൾ. ഒരിക്കലും ഈശോ ബഥനിയയിൽ ഒരു ഭവനത്തിൽ ചെല്ലുന്നുണ്ട്. നമുക്കറിയാം, ബഥനിയാലെ ഭവനം എന്ന് പറയുമ്പോൾ അത് ലാസറിൻ്റെ ഭവനമാണ്. അവിടെ മർത്തായും മറിയയുമാണ് ഈശോ ചെന്നപ്പോൾ ഉള്ളത്. മർത്ത ചെന്നപ്പോൾ തിടുക്കത്തിൽ ഓടിപ്പാഞ്ഞ് നടക്കുക. പക്ഷെ മറിയം ഈശോയുടെ അടുത്ത് ശാന്തമായിട്ടിരിക്കുക. അവസാനം മർത്ത പരാതിയുമായിട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ ഈശോ മർത്തായോട് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് പ്രകാരമാണ് വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി രണ്ടാം തിരുവചനം. ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ മറിയം ഈശോയുടെ കൂടെ ആയിരുന്നുകൊണ്ട് ഈശോ പറയുന്നത് കേട്ടുകൊണ്ടിരുന്നു. പ്രിയ സഹോദര സഹോദരി, ഈശോയുടെ കൂടെ ആയിരിക്കാൻ കൂടി നീ സമയം കണ്ടെത്തണം. ഈശോയ്ക്ക് നിന്നോട് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. ഈശോയ്ക്ക് നിന്നെ സ്നേഹിക്കാനായിട്ടുണ്ട്. ഈശോയുടെ കൂടെ ആയിരിക്കുവാൻ നീ സമയം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടച്ച് കരങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാം. നല്ലവനായ കർത്താവെ, ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഒരുപിടി കാര്യങ്ങൾക്ക് വേണ്ടി ഓടിയണക്കുമ്പോൾ അതിനിടയിൽ നിന്നോട് കൂടെ ആയിരിക്കുവാൻ സമയം കണ്ടെത്തുവാനായിട്ട്, അതിലേറെ സന്തോഷിക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഈ ദിവസത്തിൽ ഈ വ്യക്തി ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും നിന്റെ അനുഗ്രഹവും സാന്നിധ്യവും ഉണ്ടാകട്ടെ. എല്ലാ ഉദ്യമങ്ങളും വിജയത്തിലെത്തുവാൻ ഇടവരട്ടെ. എല്ലാ തരത്തിലുള്ള ആപത്തപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഈ ദിവസം നിന്റെ നാമത്തിൽ ഈ വ്യക്തിക്ക് സംരക്ഷണം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.